ആക്ട്സിൻ്റെ രജത ജൂബിലി ജില്ലാ സമ്മേളനം വൻ ജനപങ്കാളിത്തത്തോടെ നടന്നു. ആക്ട്സിൻ്റെ രജത ജൂബിലി ജില്ലാ സമ്മേളനം സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള ജനങ്ങളുടെ വൻ പങ്കാളിത്തത്തോടെ വടക്കാഞ്ചേരിയിൽ നടന്നു. ആക്ട്സിൻ്റെ ജനറൽ സെക്രട്ടറിയും തൃശൂർ മേയറുമായ എം.കെ വർഗീസ് ആമുഖ പ്രഭാഷണം നടത്തി. ACTS working president T A Abubakar അധ്യക്ഷത വഹിച്ചു. ഡയാലിസിസ് രോഗികൾക്കുള്ള പുതിയ ആംബുലൻസിന്റെ സമർപ്പണവും സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും കെ രാധാകൃഷ്ണൻ എം പി നിർവഹിച്ചു. സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ ആംബുലൻസിന്റെ സർവീസ് സമർപ്പണം നടത്തി. നഗരസഭ chairman P N Surendran K C F ACTS സ്വപ്നസൗധം ഭവന നിർമ്മാണ പദ്ധതിയുടെ പ്രഖ്യാപനം നടത്തി. ആക്ട്സ് സെക്രട്ടറി ലൈജു സെബാസ്റ്റ്യനെ ചടങ്ങിൽ ആദരിച്ചു. വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് K Ajith Kumar, unit president V V Francis, നഗരസഭാ councillor advocate Sridevi Ratheesh, treasurer V Anirudhan, രക്ഷാധികാരി അജിത് കുമാർ മല്ലയ്യ, ജില്ലാ vice president C R Valsan, Uthralikkavu Pooram chief coordinator V Suresh Kumar, press club president Ajeesh Karkidakath, cinema താരം കലാഭവൻ നവാസ്, ആക്ട്സ് കൺവീനർ കെ എം അബ്ദുൾ സലീം എന്നിവർ ആശംസകൾ നേർന്നു.
സജീവമായി നിൽക്കുന്നു എന്നതുകൊണ്ട് ആ പ്രവർത്തനത്തോളം എത്തില്ലെങ്കിൽ പോലും നമ്മുടെ ഫയർ സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട് എന്ന് ആ, ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട എം പി, അദ്ദേഹം നമ്മുടെ പിന്നെ ഉദ്ഘാടകൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട എം പിയെ ഈ ചടങ്ങിലേക്ക് ഏഹ്, ആദ്യമേ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. നാം ഇവിടെ ഇന്ന് ഒത്തുചേർന്നിരിക്കുന്നത് ആക്ട്സ് എന്ന സംഘടനയുടെ ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വേളയിലേക്കാണ്. ആക്ട്സ് എന്ന സംഘടന ആരംഭിച്ചിട്ട് ഇരുപത്തഞ്ച് വർഷം ഇന്നേക്ക് തികഞ്ഞു. രണ്ടായിരം ആണ്ട് മെയ് എട്ടാം തീയതി.